ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് മുണ്ടും ഷർട്ടും എങ്ങനെ ലോണ്ടറിയിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ ഇസ്തിരിട്ടിട്ട് നല്ല മൊഞ്ചിൽ ചുളിവുകളൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് ഇസ്തിരിടുക, എങ്ങനെയാണ് അത് സെറ്റാക്കി വെക്കുക എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പം മുണ്ടിൻ്റെ കരകൾ നമ്മൾ എന്ത് ചെയ്യണോ, ആദ്യം ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് കരേൻ്റെ ഭാഗങ്ങൾ ഒന്നിങ്ങനെ ഇസ്തിരിട്ട് കൊടുക്കുക. രണ്ട് സൈഡിലുള്ള കരകളും ഇതേപോലെ ഇസ്തിരിട്ട് കൊടുക്കുക. പിന്നെ നീളത്തിലൊരു കര ഉണ്ടാവില്ലേ, നമ്മൾ മുണ്ടിൻ്റെ മുൻവശമായിട്ട് വരുന്ന ആ കരയും കൂടി അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരാളെയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് പിടിച്ച് നാലായിട്ട് മടക്കി ഇതേപോലെ മടക്കി എടുത്തിട്ട് വീണ്ടും വെള്ളം കുടഞ്ഞ് നന്നായിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇസ്തിരിട്ട് കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു മുണ്ട് ഇസ്തിരി ഇടാനുള്ള പരിപാടി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് വടി പോലെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അലക്കിയതിന് ശേഷം കുറച്ച് സ്റ്റിഫ് ആൻഡ് ഷൈൻ ഒരു വെള്ളത്തിൽ ഒഴിച്ചിട്ട് അത് കൂടി ഒന്ന് മുക്കി കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഉണങ്ങാനിടേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ മുണ്ടുകളും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇതിനായിട്ട് മാറ്റി വെക്കുക. അന്ന് നമ്മൾ എന്താക്കുക, നിലം തുടക്കാനുള്ള സമയമാണ് ദിവസമാണെങ്കിൽ അന്നത് മാറ്റി വെച്ചിട്ട് ഇസ്തിരിടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം അതിന് മാറ്റി വെക്കുക. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകാനെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ അന്നേരം ഓടിപ്പാഞ്ഞ് ഇസ്തിരിട്ട് അങ്ങനത്തെ കുതുകുലപ്പാടൊന്നും ചെയ്യാനുണ്ട് ആവശ്യം ഉണ്ടാവില്ല. എല്ലാം നമ്മൾ ഓരോ സമയത്തിന് ചെയ്താൽ കേട്ടോ. അപ്പോൾ മുണ്ട് ഇതാ നല്ല പുതിയ മുണ്ട് പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എന്ത് രസമാണ് നോക്കി നോക്ക്. പിന്നെ നമുക്കിതൊരു ഭാരമായിട്ടൊന്നും തോന്നൂല. നമ്മൾ എന്താക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ എന്തെങ്കിലും പണിയെല്ലാം ചെയ്യുമ്പോൾ ഒരു പാട്ടങ്ങ് പാടിക്കൊടുക്കുക. ഏതെങ്കിലും നല്ല പാട്ടുകൾ, നമുക്കിഷ്ടമുള്ള പാട്ട്, ഉണ്ടു sakee ഒരു കുലമുന്തിരി, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട്, മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ. കണ്ട ഒരു രണ്ട് വരി പാട്ട് പാടുമ്പോഴത്തേക്ക് തന്നെ രണ്ട് മുണ്ട് തേച്ച് കഴിഞ്ഞു. ഇത്രേ പണിയുള്ളൂ. നമ്മളിങ്ങനെ ഭാര ഭയങ്കര ഭാര ഭാര എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമാന്ന് നമുക്ക് എല്ലാ പണികളും ഭാരമായിട്ട് വരിക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനൊന്നും മറന്നു കേട്ടോ. ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ അതേപോലെ പിന്നെ ഇതുപോലെ നിങ്ങൾ ഇസ്തിരിട്ട് നോക്കുക. അപ്പോൾ പിന്നെ അടുത്തത് ഷർട്ടിൻ്റെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഷർട്ടിൽ ആദ്യം ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് എന്തൊക്കെയാ ഒന്ന് കൈ കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം എന്നിട്ട് പിന്നെ നമ്മൾ ഇസ്തിരിടാൻ തുടങ്ങുക. ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് മടക്കി പിടിച്ചിട്ടാണ് ആദ്യം തേക്കണ്ട കേട്ടോ. അതിന് ശേഷം കൈകൾ ഇതാ വെള്ളം കുടഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം, എന്നാൽ ഒരു ചുളിവും ഡ്രസ്സിലുണ്ടാവില്ല. അതിനുശേഷം ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഉൾവശമാണ് കേട്ടോ തേക്കുക. ഇതാ കണ്ട, ഉൾവശത്ത് വെള്ളം കുടഞ്ഞിട്ട് ഇങ്ങനെ തേച്ചെടുക്കുക. അന്നേരമെല്ലാം നമ്മൾ ഓരോ പാട്ടങ്ങ് പാടാം. പൂവാനമേ ഒരു രാഗമേഘം താ കനവാ കണമായി ഉയരാ ഒഴുകാനമഴകിൽ. അപ്പൊ ഇതാ കണ്ട ഷർട്ട് നോക്ക്, എന്ത് രസാ, എന്ത് രസാന്ന്. നമ്മൾ ഓരോ പണി ചെയ്യുമ്പോൾ നമ്മളതൊരു കലയായിട്ട് കണ്ടിട്ട് നമ്മൾ എന്താക്കുക, അത് ആസ്വദിച്ച് ചെയ്താൽ ഞമ്മക്ക് ഒരു മടുപ്പും ഉണ്ടാവില്ല. അപ്പം ഇതാ ഇത് ഇതുപോലെ മടക്കിയെടുക്കുക. ഇതിങ്ങനെ തിരിച്ചു മറിച്ചിട്ടൊന്നും മടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണോ ഇസ്തിരിട്ടത് അതേ ഭാഗത്തേക്ക് മടക്കിയെടുത്താൽ മതി. ഇതാ പുതിയ ഷർട്ട് പോലെ ഇല്ലേ? അപ്പോൾ എല്ലാ മുണ്ടും ഷർട്ടും ഇസ്തിരിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സെറ്റാക്കുക നോക്കാം. ഓരോ കരയും ഓരോ ഷർട്ടിന് മാച്ചാകുന്ന ആ രീതിക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുണ്ടിൻ്റെ ഉൾവശത്തായിട്ട് എന്ത് ചെയ്യുക, ഷർട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അടിവസ്ത്രങ്ങളും കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുക. ബനിയനും പിന്നെ അടിയിലിടുന്ന ഡ്രസ്സ് എല്ലാം ഇതിൻ്റെ അടിയിലോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. പിന്നെ അത് നോക്കിയാടുന്ന് ഇത് നോക്കിയാടുന്നൊന്നും കളിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ കരക്കും ഏതാണോ ഷർട്ട് ചേരുന്നത് അതുപോലെ സെറ്റാക്കി വെക്കുക. അടിവസ്ത്രം കൂടി അതിലേക്ക് ഇട്ടിട്ട് സെറ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അലമാരയിലവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണോ മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അതുവരേക്കും ടാറ്റാ, ബായ്.